സംസ്ഥാന സർക്കാരിന്റെ 2019-20 വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ അനുവദിച്ച പണി പൂർത്തീകരിച്ച ആനക്കയം പാപ്പിനിപ്പാറ പള്ളിമുക്ക് അങ്കണവാടി വാൽപ്പറമ്പ് റോഡ് മന്ത്രി വി അബ്ദുറഹ്മാൻ തുറന്നു നൽകി.
Assistant executive engineer P M Mujeeb Rahman സ്വാഗതം പറഞ്ഞു. മലപ്പുറം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മിത വി ധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, ആനക്കയം പഞ്ചായത്തിലെ വിവിധ വാർഡ് മെമ്പർമാരായ K N Zainulabid, Amina Kundukara, assistant engineer A P Navya, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിപിൻ തോമസ് നന്ദി പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.